കേരളത്തിൽ അന്യം നിന്നുപോയ ഒരു വെറൈറ്റി പാവയ്ക്ക കാണിച്ചു തരാം. ഇത് എൻ്റെ തോട്ടത്തിലുണ്ട്. ദേ ഇതാണ് സാധനം കണ്ടോ, ഒരു അടയ്ക്കേര വലിപ്പം ഉണ്ടാവുള്ളൂ പാവയ്ക്ക. അപ്പോൾ ഒരു ഇരുപതെണ്ണമെങ്കിലും ഇട്ടാലാണ് ഒരു കിലോ ഉണ്ടാവുള്ളൂ. നാടൻ പാവയ്ക്കൊക്കെ അഞ്ചെണ്ണം ആറെണ്ണം, തമിഴ്നാടിൻ്റെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കിലോ ആവും. അപ്പോൾ ഇതാണ് ഈ കുള്ളൻ, ഏത് കേരള കുള്ളൻ. അപ്പോൾ ഇതൊന്നും സാധാരണ മിക്കവാറും ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഇതൊന്നും ആരും കൃഷി ചെയ്യില്ല. കാരണം ഇത് വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൃഷി ചെയ്തിട്ട് അവന് പണം കിട്ടാനില്ല. അപ്പോൾ ഇതൊക്കെ ഇന്ന് ഇല്ലാത്തൊരു സാധനമാണ്. അപ്പോൾ ഇത് എൻ്റെ ഭാര്യ സബിത പറഞ്ഞേ, ഇത് നമുക്കൊരു സുഹൃത്ത്, ഇത് ഉപ്പേരിയും കറിയൊന്നും വെക്കണ്ട, തോരനൊന്നും വെക്കണ്ട, നമുക്ക് ഫ്രൈ ആക്കാം, സ്റ്റഫ് ചെയ്തിട്ട് എടുക്കാന്ന് പറഞ്ഞു. അമ്മ ശരി, ഞാൻ കാലത്ത് തോട്ടത്തിൽ വന്നിട്ട് ഇതൊക്കെ പൊട്ടിച്ച് കൊണ്ടുപോകണം. ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു, ഇനി വേറെ എന്തെങ്കിലും പണിക്ക് പോവാം കണ്ടോ. അപ്പോൾ ഇതിന് നീളം രണ്ടിഞ്ച് മാത്രമുള്ളൂ, കണ്ടില്ലേ നിങ്ങൾ? അതേസമയം എന്താ നോക്കിയാൽ ഇത് നാടൻ പാവയ്ക്ക. ഇതിൻ്റെ പൂവ് കണ്ടില്ലേ, ഈ ഉണ്ണിപ്പൂവിന് തന്നെ രണ്ട് ഇഞ്ച് നീളമുണ്ട് കണ്ടോ. രണ്ട് വയസ്സ് എത്തുമ്പോഴേക്കും ഒരു മൂന്നിഞ്ച് നീളം വരും. അതേസമയം ഇതോ, ഇത് പഴുക്കാറായി, ആകെ രണ്ട് ഇഞ്ച് മാത്രം നീളം. അതാണ് കുള്ളൻ, കേരള കുള്ളൻ പാവയ്ക്ക. അപ്പോൾ ഈ സ്റ്റഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങാണ് ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പാവയ്ക്കനെ, കുള്ളൻ പാവയ്ക്കനെ ഒന്ന് മുറിക്കുക. മുറിക്കുക കഴിഞ്ഞാൽ രണ്ട് പീസാവാൻ പാടില്ല, നെടുവെന്ന് ഒരു വരയ്ക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കുരു മുഴുവൻ എടുത്ത് കളയുക. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഈ സ്റ്റഫ് ചെയ്തതിനെ സാധനങ്ങൾ കയറ്റി കൊടുക്കുക. അപ്പോൾ ഇത് മൂക്കാൻ പാടില്ല, മൂക്കണതിന് മുന്നേ പൊട്ടിച്ചെടുക്കണം. ഒരു അടയ്ക്കേര വലിപ്പമാവുള്ളൂ, അപ്പം തന്നെ പൊട്ടിക്കണം, ഇല്ലാണെങ്കിൽ മൂത്ത് പഴുത്തു തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ കണ്ട സബിത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം ഞാനും എൻ്റെ ഫാമിലിയും സൗദിയിലായിരുന്നു. അപ്പോൾ അവിടെ സൗദിയിൽ ഫാമിലി ആണെന്ന് പറഞ്ഞാൽ ഇവൾക്ക് വേറെ ജോലിയൊന്നും ഉണ്ടായില്ല, വീട്ടിലല്ലേ. ഏത് നേരം ഇങ്ങനെ ഓരോ പുതിയ പുതിയ ഐഡിയകളിൽ ഓരോ ഭക്ഷണങ്ങൾ തയ്യാറാക്കലായിരുന്നു പണി. അപ്പോൾ നമ്മളിത് എണ്ണ ഒഴിച്ചു, ആദ്യം തന്നെ ഇഞ്ചി ഇട്ടു, പിന്നെ സ്വല്പം വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് ചൂടായി കഴിയുമ്പോൾ, ചൂടല്ല, ഒന്ന് ഒരു സ്വർണ്ണ കളറാവുമെന്ന് പറയും, ഗോൾഡൻ കളറ്. അപ്പോൾ സബോള ഇട്ടു. ഇതൊന്ന് വഴറ്റി, അപ്പോൾ തന്നെ വഴറ്റാൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് മൂടി വെച്ച ആൾ മൂടി വെച്ച് വേവിച്ചാൽ വേഗം വേവുന്ന പറയുന്നത്. അപ്പം നമ്മളൊക്കെ കംപ്ലീറ്റ് മണ്ണിൻ്റെ ചട്ടികളാണ് ഉപയോഗിക്കുന്നത്. ഈ സ്റ്റീലിൻ്റെയും നോൺ സ്റ്റിക്ക് ആണെന്നുണ്ടെങ്കിലേ ഇതുപോലെ ചൂടാകുമ്പോൾ കുറേശ്ശെ അതിൻ്റെ സ്റ്റിക്ക് ഉണ്ടല്ലോ, സ്റ്റിക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ കെമിക്കൽ ഒരു കോട്ടിങ് ഉണ്ട്. ആ കോട്ടിങ് ഉരുകിയിട്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിൽ കൂടെ വരും. അത് തന്നെ ഞങ്ങളൊക്കെ അതൊക്കെ വേണ്ടാന്ന് വെച്ചു.
ഞങ്ങളൊക്കെ മണ്ണിൻ്റെ മക്കളായ ഇതാണ് കണ്ടോ. അപ്പം അതിൽ കുറച്ച് മസാലകൾ, മുളക് പൊടി അല്പം, ജീരകം, പിന്നെ മസാലക്കൂട്ട്, കുറച്ച് മഞ്ഞളിട്ടു, തക്കാളി ഇട്ടു. അതിന് ശേഷം കണ്ടില്ലേ, അതൊക്കെ ഒരു കുഴമ്പ് രൂപത്തിലാവുമ്പോഴാണ് ഈ പാവയ്ക്കയുടെ ഉള്ളിലേക്ക് വയ്ക്കുക. അതെ, ഉരുളൻകിഴങ്ങ് വെന്തു. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് വെന്തത് ഇതിലിട്ടിട്ടൊന്ന് എടുക്കണം നമ്മളുടെ മസാലക്കൂട്ടിൽ. എന്തിയാ വെന്തില്ലേ? വെന്തിട്ടില്ലാന്ന്. അപ്പം നിങ്ങളൊക്കെ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഒക്കെ ഓടി വെച്ചിട്ട് കണ്ടില്ല, ഊ അടച്ചു വെച്ചിട്ടേ ഇവിടെ മല്ലിയില നോക്കിക്കൊണ്ടിരിക്കണം. ഇതേ ഇടണം കണ്ടില്ലേ, ഈ ഉരുളക്കിഴങ്ങ് മുഴുവൻ വെന്തത് അതിലേക്കിട്ടുക. അപ്പോൾ മല്ലിയില ഇല്ലാത്തവർ വേപ്പിൻ്റെ ഇല ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാ ഫ്ലേവർ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോ. ജീരകം ഇഷ്ടമാണെങ്കിൽ ജീരകം ഇടുക. അല്ലെങ്കിൽ നാരങ്ങയുടെ മണമെന്നുണ്ടെങ്കിൽ നാരങ്ങയുടെ രണ്ട് തൊണ്ടിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇല ഇട്ട് കൊടുക്കുക, ഇല ഉണ്ടെങ്കിൽ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളുടെ കടലമാവ് ഒന്ന് സോഫ്റ്റാക്കി ഇടണം, കുറച്ച് വെള്ളം ഒഴിക്കുക അതിൻ്റെ ആവശ്യത്തിന്. അപ്പോൾ അതൊരു കുഴമ്പ് രൂപത്തിലാക്കുക. കുഴമ്പല്ല, അതിനേക്കാളും കുറച്ചുകൂടി കട്ടി വേണം. അതിനുശേഷം ഈ പാവയ്ക്കയിൽ കണ്ടില്ലേ നമ്മളുടെ മസാല അങ്ങോട്ട് നിറയ്ക്കാണ്. അപ്പോൾ നല്ല കൈ പൊള്ളുന്ന ചൂടാണ്. ഈ ചീനച്ചട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ചീനച്ചട്ടിയല്ല, മണ്ണിൻ്റെ ചട്ടി. ചീനച്ചട്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് പണ്ട് കാലത്ത് കൊണ്ടുവന്ന ഇത് ഈ ഷേപ്പിലുള്ള ചട്ടിയാണ് ചീനച്ചട്ടി. ഇപ്പം ഇതിന് മലയാളത്തിൽ പ്രത്യേകിച്ച് പേരൊന്നുമില്ല, ചീനച്ചട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പം മണ്ണിൻ്റെ ചീനച്ചട്ടി അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കി വെച്ചാലും അത് ഇതിൽ ചൂട് പോവില്ല. ചൂടാവണമെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് കൂടുതൽ വേണം, രണ്ട് മിനിറ്റ് കൂടുതൽ വേണം. പക്ഷെ ഇത് ചൂടായി കഴിഞ്ഞാൽ ഇതിൻ്റെ ചൂട് പോകണമെങ്കിലേ ഒരു പത്ത് മിനിറ്റ് അതിലിങ്ങനെ ചൂട് ഇങ്ങനെ ഇരുന്നുകൊണ്ടേയിരിക്കും. അപ്പം മണ്ണിൻ്റെ ഉപ ഈ ചട്ടികളും കലങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നഷ്ടമൊന്നുമില്ല. കാരണം രണ്ട് മിനിറ്റ് കൂടുതൽ എടുക്കണതിന് ഇത് പത്ത് മിനിറ്റ് കൂടുതൽ കിട്ടും. അപ്പം ഉണ്ടോ നമ്മളുടെ ചട്ടി ചൂടായിപ്പോൾ അത് എണ്ണയൊക്കെ ചൂടായി തിളച്ചപ്പോൾ കണ്ടോ ഈ പാവയ്ക്ക് ഇട്ട് കൊടുത്തു. ഏത് കുള്ളൻ. അപ്പം ഇത് നല്ല മൊരിഞ്ഞ് കണ്ടീഷനായി കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. പണ്ടൊക്കെ ഇതേ കള്ളും കുപ്പി അരിയത്തുണ്ടാവും, അത് വെച്ചിട്ടാണ് കുടിക്കുക. കണ്ടോ ഇത്.
അപ്പം നല്ല ഫ്രൈ ചെയ്തതിന് ശേഷം ആവശ്യം പോലെ അങ്ങോട്ട് കഴിക്കുക. അപ്പം നിങ്ങളത് ഇതുപോലത്തെ കുള്ളൻ പാവയ്ക്ക കുറച്ച് നട, എന്നിട്ട് വെച്ചൂർ പശു എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ കുള്ളൻ പാവയ്ക്ക കണ്ടില്ലേ, ഇതാണ് വെന്ത് നല്ല കണ്ടീഷനാണ്. ഒരല്പം കയ്പൊക്കെ ഉണ്ടാവും ഈ പാവയ്ക്ക, പക്ഷെ എന്നാലും നമ്മളിതൊക്കെ കഴിച്ച് പഠിക്കണം. കണ്ടോ, നാടൻ പാവയ്ക്കൊക്കെ നമ്മളുടെ ഒരു ആറ് ഇഞ്ച് നീളമുണ്ടാവും. ഇത് ആകെ രണ്ട് ഇഞ്ച്, ഒരു അടയ്ക്ക അടയ്ക്കാന്ന് വിചാരിക്കുള്ളൂ, അത്രയ്ക്ക് വലിപ്പം ഉണ്ടാവുള്ളൂ. പക്ഷെ പോഷക ഗുണങ്ങളൊക്കെ സാധാരണ പാവയ്ക്കയുടെ പത്തിരട്ടിയാണ്. ഏത് വെച്ചൂർ പശുവിൻ്റെ പാല് അറിയില്ലേ, അതുപോലെ തന്നെ കണ്ടോ അടിപൊളി സ്വാദാണ്. അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കൊന്നും ഇത് കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഞങ്ങളുടെ കർത്താവുണ്ട് ഒരു മൂന്ന് ദിവസം മരിച്ചെടുക്കും. അപ്പം ഞങ്ങൾ ഈ ഒരു കൊഴുക്കട്ട പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ തിന്നുമ്പോൾ ഈ പാവയ്ക്കയുടെ ഇല, അല്ലെങ്കിൽ കയ്പയുടെ ഇല, പിന്നെ മുരു ഈ കാഞ്ഞിരത്തിൻ്റെ ഇലയൊക്കെ കൂട്ടിയിട്ടാണ് തിന്നുക. കണ്ടോ. അപ്പം ഞങ്ങൾക്കിത് ഈ കയ്പൊന്നും വലിയ പ്രശ്നമില്ല. പിന്നെ ഒരു ഗ്ലാസ് കള്ളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കള്ളൊന്നും നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വെച്ച് ഇങ്ങനെ കുടിക്കാൻ കുഴപ്പമില്ല. അയ്യേ ചത്ത ഈച്ച പ്രാണികളൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഞങ്ങളുടെ ചോറിലെങ്ങനെ ഒരു കഷ്ണേ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെങ്കിൽ എടുത്ത് വീക്കി കളയാണ്. അപ്പൊ കള്ളുടിയന്മാരായ ഞങ്ങൾക്ക് ഇത് ഈച്ചയോ ചത്ത എന്തുണ്ട് എലി ചത്താലും ഞങ്ങൾ എടുത്ത് കുടിക്കും, മനസ്സിലായോ? അതാണ് ഞങ്ങള്. എലി ഉണ്ടെങ്കിൽ എടുത്ത് കളയുക തന്നെ, അല്ലാണ്ട് എന്താ കുടിക്കാൻ എന്താ കുഴപ്പം? അതൊന്നും ഒരു കുഴപ്പമില്ല. അതൊക്കെ വിറ്റാമിൻ കൂടുതൽ വീര്യം, കള്ളിന് വീര്യം കൂടണ സാധനങ്ങളാണ് അതൊക്കെ. എന്നിട്ടാണ് ഞങ്ങൾ കഴിക്കുക. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കുടിക്കണോണ്ട് ഞാൻ എനിക്ക് വലിയ നാണക്കേട് വിചാരിക്കുന്നില്ല. ഞങ്ങളുടെ പള്ളിയിലത്തെ അച്ഛനൊക്കെ ഉണ്ടല്ലേ വൈൻ കുടിക്കുന്ന എപ്പോഴാ എല്ലാവരും മുന്നിൽ വെച്ചിട്ടാണ് ഒരു അര ഗ്ലാസ് വൈൻ അടിക്കും, കണ്ടിട്ടില്ലേ? അപ്പം അതുപോലെ തന്നെയാണ് ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇത്തിരി കുടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നമുള്ളില്ലേ.